ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. D F M YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Anil Malapuram. തിരുവചനത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുകയാണ്, ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിയെട്ടാമത്തെ തിരുവചനം. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കർത്താവ് നിന്നോട് കൂടെ, പരിശുദ്ധ അമ്മയോട് കൂടെ എന്നാണ് ആ വചനം. ഇങ്ങനെ ദൈവത്താൽ നിറഞ്ഞ നമ്മുടെ അമ്മയെ കണ്ടുമുട്ടിയ ഒരു കൊച്ചു സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. യേശുവിനെ നമ്മൾ കണ്ടുമുട്ടി അനുഭവിച്ചറിഞ്ഞു, വാ തോരാതെ നമുക്ക് പറയാനുള്ള അവസരങ്ങൾ നമുക്ക് എല്ലാവർക്കും. എന്നാൽ പരിശുദ്ധ അമ്മയെ ഞാൻ കണ്ടുമുട്ടിയ രംഗം ഇങ്ങനെയായിരുന്നു. തൊണ്ണൂറ്റിയഞ്ചിൽ ഞാൻ ഡിവൈൻ ധ്യാനം കൂടി ഈശോയെ ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഒരു എളിയ ശുശ്രൂഷകനായിട്ട് മുന്നോട്ട് പോകുന്ന കാലം. മാതാവിനെ കുറിച്ച് ഒരു അറിവും എനിക്ക് കിട്ടിയിട്ടില്ല, ഒരു പഠനങ്ങളും എൻ്റെ ഉള്ളിലില്ല. മാതാവിന്റെ രൂപങ്ങൾ അറിയാം, ഫോട്ടോ അറിയാം, ഭക്തി ഗാനങ്ങൾ അറിയാം. എന്നാൽ ഈ കാലയളവിൽ ഒരു വല്ലാത്ത മാനസിക പീഡ എന്നെ പിരിമുറുക്കി. ഈ സമയത്താണ് കോഴിക്കോട് വെച്ച് പ്രസന്റേഷൻ സ്കൂളിൽ വെച്ച് യുവതി യുവാക്കൾക്ക് വേണ്ടി ഒരു ധ്യാനം നടത്തി. ജീസസ് യൂത്ത് ആണ് നയിക്കുന്നത്. എന്തുകൊണ്ടോ എനിക്കും അതിൽ പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടി. അങ്ങനെ ആ ധ്യാനവേളയിൽ ഞാൻ വളരെ നിരാശനായിക്കൊണ്ടിരിക്കുക. ഒരു ക്ലാസ്സുകളും ഒന്നും എന്നെ ഏശുന്നില്ല. ഈ സമയത്താണ് ജീവിതത്തിൽ ആദ്യമായിട്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ചൊരു യുവാവ് ഒരു പത്ത് മിനിറ്റ് നേരത്തെ സാക്ഷി. ആ വ്യക്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വലിയ കൗതുകമാണ്. അതുവരെ ഈശോയെ പറ്റി മാത്രം കേട്ട എനിക്ക് മാതാവിനെ പറ്റി കേട്ടപ്പോൾ വലിയ ഒരു ഒരു അത്ഭുതമായി. അദ്ദേഹം പറഞ്ഞു, ജപമാല പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥതയിലൂടെ ആ വ്യക്തി കിട്ടിയ അനുഭവങ്ങളെ പറ്റിയാ പറഞ്ഞത്. ഈ സമയത്ത് ഞാനും ഹൃദയത്തിലൊരു തീരുമാനമെടുത്തു. അങ്ങനെ ചാപ്പലിലേക്ക് ഈ യുവതി യുവാക്കളെ നയിക്കുകയാണ് വിശുദ്ധ കുർബാനയുടെ സമയം. അപ്പൊ ഞാനും പതിവ് പോലെ കുർബാന അർപ്പിക്കാൻ വേണ്ടി ഞാനും ചെല്ലുന്നു. ഈ സമയത്ത് പരിശുദ്ധ അമ്മയോട് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന എങ്ങനെയാണ്? മാതാവേ, അവിടുന്ന് ഇത്രയും വലിയ സ്നേഹമാണെങ്കിൽ അത് എനിക്കും ഒന്ന് അനുഭവിച്ചത്. എന്റെ ആദ്യത്തെ പ്രാർത്ഥന എങ്ങനെയായിരുന്നു? മറ്റു കുട്ടികളെ പോലെ ഞാനും ഈ ചാപ്പലിലേക്ക് പ്രവേശിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസം ഞാൻ ധ്യാനിച്ചിട്ട് ഞാൻ ആ ചാപ്പലിലേക്ക് പ്രവേശിച്ചപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ, ഒരു സാധാരണ ഒരു മാതാവിന്റെ ഫോട്ടോ. പക്ഷെ ഞാൻ അന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച് കടന്നു ചെന്നപ്പോൾ ഈ ഫോട്ടോയിലേക്ക് അറിയാതെ എന്റെ കണ്ണ് നുടക്കി.
ഈ ഫോട്ടോ ചലിക്കുന്നു, ആ ചുണ്ടുകൾക്ക് ജീവൻ, ആ കണ്ണുകൾക്ക് ജീവൻ, ആ മുഖം എന്നോട് സംസാരിക്കും. ഇത് എന്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ആഴ്ന്ന് ആഴ്ന്ന് വരാൻ തുടങ്ങി. എനിക്ക് ആ ഫോട്ടോയിലേക്ക് നോക്കാൻ പറ്റുന്നു. എന്റെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഒരു ആനന്ദ കണ്ണുനീർ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അഭിഷേകം എന്റെ ഉള്ളിലേക്ക് വരാൻ തുടങ്ങി. അത്രയും ദിവസങ്ങൾ ഞാൻ കൊണ്ടു നടന്ന എന്റെ നിരാശ, ഭാരം, ദുഃഖം ഇതെന്നെ വിട്ടു പോയി എന്ന് മാത്രമല്ല, ഞാൻ അറിയാതെ അവിടെ മുട്ടുകുത്തി. ഒരു എന്താ പറയുക, ഒരു ദൈവ പൈതലിനെ പോലെ ഞാൻ ഇങ്ങോട്ട് ചെറുതായി. ഒരു ധ്യാനത്തുന്ന ഒരു വ്യക്തിക്ക് എന്തൊക്കെ കിട്ടണോ അത് മുഴുവനും ആ ഒറ്റ നിമിഷം എന്റെ ഉള്ളിലേക്ക് ഇറങ്ങി വന്നു. ഒരു ആത്മധൈര്യം എന്റെ ഉള്ളിൽ വളരാൻ തുടങ്ങി. ഒത്തിരി അപകർഷത എനിക്കുണ്ടായി, കുറ്റബോധം ഉണ്ടായി. ഞാൻ എല്ലാ കാര്യങ്ങളിലും പുറകോട്ട് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയായി. നാലു പേരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ പോലും കെൽപ്പില്ലാത്ത വ്യക്തിയായി. എന്നാൽ ആ ധ്യാനത്തിന്റെ അവസാന വേളയിൽ ധ്യാനഗുരു ഒരു ചോദ്യം ചോദിച്ചു. ഈ ധ്യാനത്തിലൂടെ വ്യക്തിപരമായ ദൈവാനുഭവം കിട്ടിയവർ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോൾ എൺപതോളം കുട്ടികളുടെ ഇടയിൽ ചാടി എഴുന്നേറ്റ വ്യക്തി ഞാനാണ്. ആദ്യം ആദ്യമായിട്ടാണ് നാലു പേരുടെ മുമ്പിൽ നിൽക്കാനുള്ള കൃപ എനിക്ക് കിട്ടി. ഞാൻ പറഞ്ഞു, ഈ ധ്യാനത്തിലൂടെ എനിക്ക് എന്റെ അമ്മയെ കിട്ടി. ഞാൻ പറയുന്നു, ഒരു ഫോട്ടോയിലൂടെയാണ് പരിശുദ്ധ അമ്മ എന്റെ ജീവിതത്തിലെ ആദ്യമായിട്ട് കടന്നു വന്നത്. ഇത് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഒരു അവിശ്വാസം ഉണ്ടാകും, ഫോട്ടോയിലൂടെ. പ്രിയമുള്ളവരെ, ഈ ഒരു പാട്ടതിന് ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. നൊവേനക്കിടയിൽ, മാതാവിന്റെ നൊവേനക്കിടയിൽ പാടുന്നൊരു പാട്ടില്ല, മറിയമേ നിന്റെ ചിത്രത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ടു നോക്കുക. ഈ ഗാനമാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. ഇത് ഏത് കാലത്ത് ഉത്ഭവിച്ചോ ഈ ഗാനം, അത് ആരെഴുതിയോ എന്നല്ല വിഷയം. ആ എഴുതിയ വ്യക്തിയുടെ കരങ്ങളിലൂടെ ഇങ്ങനെ വന്നു, മറിയമേ നിന്റെ ചിത്രത്തിൽ നിന്ന് നേത്രങ്ങൾ കൊണ്ട് എന്നെ നോക്കും. അതിന്നും സംഭവിക്കുന്ന കാര്യമാണ്. ഒരു രൂപത്തെ, ഒരു ഫോട്ടോയെ നമ്മൾ നിസ്സാരവൽക്കരിക്കും. കാരണം അതിലൂടെ നമ്മളെ നോക്കിക്കാണാൻ, നമ്മളെ ആശ്വസിപ്പിക്കാൻ ഈശോയ്ക്കും മാതാവിനും ഇന്നും സാധിക്കും എന്നതാണ് എന്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവം. എന്നാൽ ആ ധ്യാനത്തിലൂടെ എനിക്ക് കിട്ടിയ വേറൊരു അനുഗ്രഹം, നാലു പേരുടെ മുമ്പിൽ നിൽക്കാൻ എന്റെ അമ്മ എന്നെ അഭ്യസിപ്പിച്ചു, എന്നെ ഒരുക്കി. ആ ജൈത്രയാത്ര ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ വേദികളിലൂടെ കർത്താവിനെ നയിച്ചുകൊണ്ടിരിക്കുന്നു. അത്രമാത്രം അപകർഷത എനിക്കുണ്ടായി. പരിശുദ്ധ അമ്മ സ്ലീഹന്മാരെ ഒരുക്കിയത് അമ്മയാണ്. സെഹിയോൻ ഊട്ടുശാല. അമ്മയോട് കൂടെ ഇരുന്ന പത്രോസ് ശ്ലീഹയാണ് ചാടി എഴുന്നേറ്റ് വചനം പ്രഘോഷിച്ചത്. ആ അമ്മയോട് കൂടെ നമ്മളും ഇരുന്നാൽ നമ്മളെയും അമ്മ എടുത്ത് ഉയർത്താൻ തുടങ്ങും, നമ്മളെയും ശക്തിപ്പെടുത്തും. ഇതാണ് എന്റെ ജീവിതത്തിലെ ആദ്യത്തെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള അനുഭവം. കർത്താവ് എല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.